بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. بسم الله ما شاء الله كان وما لم يشاء لم يكن. لا حول ولا قوة إلا بالله العلي العظيم. والصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا نبي الله يا حبيب الله. കൂടുതൽ നീട്ടി സംസാരിക്കുന്നില്ല. അള്ളാഹു ഇന്ന് താജുൽ മുഹഖിഖീൻ കോട്ടൂർ ഉസ്താദ് തുടങ്ങിയ ഈ ദർസ് എല്ലാ അർത്ഥത്തിലും ബറക്കത്തുള്ള ദർസായി അള്ളാഹു ഉയർത്തട്ടെ. നമുക്ക് ദുആ ചെയ്തു തരാൻ വേണ്ടി വന്യരായ നമ്മൾ മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടുതൽ ദീർഘിപ്പിച്ച് പോകുന്നില്ല. ഈ തെന്നല നാട് ആലിമീങ്ങളും മുത്തഅല്ലിമീങ്ങളും ഇൽമേറ്റൊക്കെ പഴയകാലം മുതൽക്ക് തന്നെ വലിയ ബന്ധമുള്ള നാടാണെന്ന് ഇവിടുത്തെ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതെന്തൊക്കെയാണെന്ന് ഇപ്പോൾ പറയുന്നില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ സ്ഥാപനം. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഞാൻ നിർത്തിയ മുഖ്യപ്രഭാഷകൻ വന്നിട്ട് ഇരിക്കി. അന്നേരായ കൊളത്തൂർ ഉസ്താദിന് എന്തോ ഒരു ക്ഷീണമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു പൂർണ്ണ ശിഫ കൊടുക്കട്ടെ, പൂർണ്ണമായി ശിഫ നൽകട്ടെ, പൂർണ്ണ ശിഫ നൽകി പൂർണ്ണ ആഫിയത്ത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അതാണ് ഈ നാടിന് അങ്ങനെ ഒരു പൈതൃകമുണ്ട്. അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ഈ മഹത്തായ സ്ഥാപനം. പതിറ്റാണ്ടുകളായി ഈ സ്ഥാപനം ഇവിടെ തുടക്കം കുറിച്ചു. ഈ സ്ഥാപനവുമായി വലിയ ബന്ധമായിരുന്നു മഹാനായ ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദിന്. അത് തന്നെ ഈ സ്ഥാപനം വലിയൊരു ബറക്കത്തുള്ള സ്ഥാപനമാണ് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. ആ ബറക്കത്തിൻ്റെ ഭാഗമായി താജുൽ മുഹഖിഖീൻ കോട്ടൂർ ഉസ്താദ് രണ്ട് പതിറ്റാണ്ടിലധികം ഈ മഹത്തായ സ്ഥാപനത്തിൽ ദർസ് നടത്തിയിട്ടുണ്ട്. ഇപ്പൊ പൊന്മള ഉസ്താദ് അത് പറഞ്ഞല്ലോ.
അൽഹംദുലില്ലാ, ഉസ്താദിന് അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ, പൂർണ്ണ റാഹത്ത് അള്ളാഹു നൽകട്ടെ.
അൽഹംദുലില്ലാ, ഉസ്താദിനെ ആഫിയത്ത് കൊടുക്കട്ടെ, എല്ലാ രോഗങ്ങളും കൊടുക്കട്ടെ, പൂർണ്ണ റാഹത്ത് അല്ലാഹു നൽകട്ടെ.
ഈ ദർസിന് ഒരുപാട് നേതൃത്വങ്ങളുണ്ട്.
ഈ ദർസിന് ഒരുപാട് നേതൃത്വങ്ങളുണ്ട്.
താജുൽ മുഹഖിഖീനെ പോലെ മുഹീസുന്ന ഉസ്താദ്, അങ്ങനെ കോട്ടൂർ ഉസ്താദിൻ്റെ ശിഷ്യന്മാരായ വലിയ വലിയ ആലിമീങ്ങൾ, പണ്ഡിതന്മാരൊക്കെ മഹത്തായ ഈ ദർസിൻ്റെ ഗുണകാംക്ഷികളും ഇതിനു വേണ്ടി, ഇതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ദ്വാരക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമാണ്.
പോലെ ഉസ്താദ്, ായ വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ ഇതിനു വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുമാണ്.
അൽഹംദുലില്ലാ, ഒരു ദർസ് നടക്കുമ്പോൾ വിദ്യാർത്ഥികൾ മാത്രമല്ല,
ദർസ് നടക്കുമ്പോ മാത്രമല്ല,
ഉസ്താദുമാർ മാത്രമല്ല,
ഉസ്താദുമാര് മാത്രമല്ല,
അവരുടെ രക്ഷിതാക്കൾ,
രക്ഷിതാക്കള്,
ആ മുത്തഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് മുഹിബ്ബീങ്ങൾ
ആ മുത്തഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് മുസ്ലിങ്ങൾ
ദർസുകളിലൊക്കെ അവരോട് സുഹബത്ത് ചെയ്ത് കിതാബിൻ്റെ ദർസ് സബക്കുകളിലൊക്കെ പങ്കെടുക്കുന്ന മുസ്തമീങ്ങളായ സാധാരണക്കാരായ ആളുകൾ, അതുപോലെ ഇവർക്ക് അന്നവും ഭക്ഷണമൊക്കെ നൽകാൻ വേണ്ടി സഹായിക്കുന്ന വീടുകളിലൊക്കെ ഉള്ള സഹോദരിമാർ, എല്ലാവരും ഇൽമേറ്റ് ബന്ധമുള്ളവരായി മാറുകയാണ്.
ചെയ്ത് കിതാബിന്റെ സബക്കുകളിലൊക്കെ പങ്കെടുക്കുന്ന മുസ്ലിങ്ങളായ ആളുകൾ, അതുപോലെ ഇവർക്ക് അന്നവും സഹായിക്കുന്ന വീടുകളിലൊക്കെയുള്ള സഹോദരിമാര് എല്ലാവരും മാറുകയാണ്.
അതാണ് മുൻഗാമികളായ ആളുകൾ പള്ളികളിൽ ദർസുകൾ ആരംഭിച്ചത്.
അതാണ് ആരംഭിച്ചത്.
അവിടെ ആ ഓതുന്നോലും പഠിപ്പിക്കണോലും മാത്രമല്ല, നാട്ടുകാരൊക്കെ ദർസേറ്റ് ബന്ധപ്പെടുകയാണ്.
മാത്രല്ല, ബന്ധപ്പെടുക, ആണും പെണ്ണും അവരവരാൽ സഹായങ്ങളും
ആണും പെണ്ണും അവരവരാൽ കഴിയുന്ന നിലക്കുള്ള സഹായങ്ങളും മഹബത്തും നിലനിർത്തുകയാണ്.
നിലനിർത്തുകയാണ്.
അങ്ങനെ ഈ നാട് തന്നെ അള്ളാഹുവിൻ്റെ ദീൻ സുന്നത്ത് ജമാഅത്തിന്റെ വെളിച്ചം നിലനിൽക്കുന്ന നാടായി മാറുകയാണ്.
അള്ളാഹുവിന്റെ ദീൻ വെളിച്ചം നിലനിർത്തി മാറുകയാണ്.
അള്ളാഹു ആ നിലക്ക് വെളിച്ചമുള്ള നാടായി ഈ ദർസ് കാരണമായി അള്ളാഹു ആക്കി തീർക്കട്ടെ.
അള്ളാഹു ആ നാടായി കാരണമായി അള്ളാഹു ആക്കി തീർക്കട്ടെ.
ഞാൻ നീട്ടി പറയുന്നില്ല, നമ്മളൊക്കെ ഉത്തരവാദിത്തമുള്ളവരാണ്.
പറയുന്നില്ല, നമ്മളൊക്കെ ഉത്തരവാദിത്തമുള്ളവരാണ്.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതൊരു ഉത്തരവാദിത്തമാണ്.
ഇസ്ലാം ഉത്തരവാദിത്തമാണ്.
അതിൽ ഉത്തരവാദിത്തങ്ങൾ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അതിൽ നിന്ന് ആർക്കും, ഒരു മുസ്ലിം എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും കഴിയൂല.
അതിൽ നിന്ന് ആർക്കും പറയുമ്പോ ഉത്തരവാദിത്തത്തിൽ കഴിയൂല.
കാരണം ഇസ്ലാം ഒരു ഉത്തരവാദിത്തമാണ്.
ഇസ്ലാം ഒരു ഉത്തരവാദിത്തമാണ്,
അത് നമ്മൾ നിർവഹിക്കണം.
നിർവഹിക്കണം.
ആ ഉത്തരവാദിത്തം നമ്മൾ സമ്പൂർണമായി പൂർത്തീകരിക്കണം.
പൂർത്തീകരിക്കണം.
അത് ഓരോരുത്തർക്കും അവരവരുടെ ഉത്തരവാദിത്തങ്ങളുണ്ടാവും.
ഉത്തരവാദിത്തങ്ങളുണ്ടാവും.
ലോകം നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യന്മാർക്ക് ഒരേ ഉത്തരവാദിത്തമാകൂല, പലർക്കും പല ഉത്തരവാദിത്തങ്ങളാകും ഉണ്ടാകുക.
ഉത്തരവാദിത്തമാകൂല, പല ഉത്തരവാദിത്തങ്ങളാകും ഉണ്ടാകുക.
അതുകൊണ്ട് നമ്മളൊക്കെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നവരായി മാറണം.
മാറണം.
നിങ്ങൾ നോക്കി, ഹബീബ് റസൂലുള്ളാഹി ദീനി ദഅവത്തിന് വേണ്ടി ഈ ലോകത്ത് അള്ളാഹു കൊണ്ടുവന്ന
റസൂലുള്ളാഹി കൊണ്ടുവന്ന
അമ്പിയാ മുർസലുകളുടെ കൂട്ടത്തിൽ ലോകത്തിന്റെ മുഴുവനും റഹ്മത്തായിട്ടാണ് ഹബീബ് റസൂലുള്ളാഹി ഈ ലോകത്ത് അള്ളാഹു കൊണ്ടുവന്നത്.
ലോകത്തിന്റെ മുഴുവനും
അതുകൊണ്ട് തങ്ങളുടെ എല്ലാം എല്ലാം ഈ ഉമ്മത്തിന് റഹ്മത്താണ്.
തങ്ങളുടെ എല്ലാം റഹ്മത്താണ്.
നമുക്ക് പഠിക്കാനുള്ളതേ ആ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ.
ഉണ്ടാവുകയുള്ളൂ.
ബഹുമാനപ്പെട്ട മുത്തു റസൂലുള്ളാഹി നാൽപ്പത് വയസ്സ് വരെ മക്ക രാജ്യത്ത് ജീവിച്ചപ്പോ ലോകം മുഴുവനും സമ്മതിച്ച ഒരൊറ്റ വിശേഷണമാണ് അൽ അമീൻ.
വയസ്സ് വരെ ജീവിച്ചപ്പോ ഭക്ഷണമാണ് അൽ അമീൻ.
അമാനത്ത് നിലനിർത്തിയ ആള്, ഉത്തരവാദിത്തം നിലനിർത്തുന്നതിൽ പൂർണ്ണത നേടിയ ആള് എന്നാണ് അൽ അമീൻ എന്ന് പറഞ്ഞാല്.
എന്നതിൽ പറഞ്ഞാല്
അൽ അമീൻ എന്നുള്ള പേര് വെറുതെ കിട്ടൂല, അതിന് കുറച്ച് പണിയുണ്ട്.
കിട്ടൂല, പണിയുണ്ട്.
എനിക്ക് മൂലാരാകാം, ആചാരാകാം, പലതും എനിക്കാകാം.
ആചാരാകാം, എനിക്കാകാം,
അൽ അമീനാകണമെങ്കിൽ കുറച്ച് പണിയുണ്ടാവും.
കുറച്ച് പണിയുണ്ടാവും,
അതിനൊരുപാട് ബാധ്യതകൾ നമ്മൾ നിർവഹിക്കണം.
നിർവഹിക്കണം,
അപ്പോഴേ നമ്മൾ അൽ അമീനായി മാറുള്ളൂ.
മാറുള്ളൂ.
അപ്പൊ ദീനി ദഅവത്തിന് വേണ്ടി ജനിച്ചു വളരുന്ന നാം ആദ്യമായി പഠിക്കേണ്ടത് നമ്മളൊക്കെ ഒരു അമാനത്ത് ഏറ്റെടുത്തവരാണ്.
നാം കണ്ടത് ാണ്.
ആ അമാനത്ത് നിലനിർത്തി നമ്മളൊക്കെ അൽ അമീനാകാൻ ശ്രമിക്കണം.
ശ്രമിക്കണം.
ഇവിടെ എല്ലാവർക്കും ബാധ്യതയുണ്ട്.
ബാധ്യതയുണ്ട്.
ബാധ്യതയില്ലാത്ത ഒരു മനുഷ്യനും, മുക്കല്ലഫ് എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്.
ഒരു മനുഷ്യനും തന്നെ അതാണ്,
മുക്കല്ലഫ് എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം തന്നെ അതാണ്, ഒരു പ്രത്യേകമായ ബാധ്യത കീർത്തിക്കപ്പെട്ട വ്യക്തി എന്നാണ്.
തന്നെ അതാണ് വ്യക്തി.
ആ അമാനത്തെ നമ്മൾ നിലനിർത്തണം.
ആ അമാനത്തെ നിലനിർത്തണം.
ദർസിൽ കുട്ടികൾ ഓതിയാലും ഉയർന്ന് പഠിച്ചാലും മുദരിസുമാര് ദർസ് നടത്തിയാലും രക്ഷിതാക്കളും നാട്ടുകാരും ഇതിനെ സഹായിച്ചാലും എന്ത് പ്രവർത്തിച്ചാലും ഏൽപ്പിക്കപ്പെട്ട ബാധ്യതയാണ് നിർവഹിക്കുന്നത് എന്ന കൃത്യമായ ഉത്തരവാദിത്ത ബോധം നമുക്കൊക്കെ ഉണ്ടാവണം.
ഓതിയാലും പഠിച്ചാലും നടത്തിയാലും സഹായിച്ചാലും പ്രവർത്തിച്ചാലും എന്ന കൃത്യമായ ബോധം നമുക്ക് ഉണ്ടാവണം.
ഉത്തരവാദിത്ത ബോധമില്ലെങ്കിൽ തുടങ്ങണ ദർസ് അത് സ്ഥാനത്താവൂല,
ഇല്ലെങ്കിൽ സ്ഥാനത്താവൂല,
ഉദ്ദേശിക്കപ്പെടുന്ന ഫലം ലഭിക്കൂല.
ലഭിക്കൂല.
എല്ലാവർക്കും ഉണ്ട്. മുദരീസിന് മുദരീസിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കണം, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളുടെ ഉത്തരവാദിത്തം നിർവഹിക്കണം, കമ്മിറ്റി ഭാരവാഹികൾ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കണം, നാട്ടുകാർ അവരുടെ ബാധ്യത നിർവഹിക്കണം.
നിർവഹിക്കണം, നിർവഹിക്കണം, ഉത്തരവാദിത്തം നിർവഹിക്കണം,
അപ്പൊ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, വളരെ സന്തോഷകരമായി മാറും.
നിർവഹിക്കണം. ഉണ്ടാവൂല, മാറും.
അല്ലെങ്കിൽ എല്ലാവരും ഗതിമുട്ടും, കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിൽ എന്ത് ചെയ്യാൻ കഴിയൂല, വിജയിക്കാൻ കഴിയൂല.
എല്ലാവരും ഗതിമുട്ടും, കഴിയില്ല.
അതുകൊണ്ട് വലിയ ഒരു ബാധ്യതയുടെ എല്ലാ വശങ്ങളും പൂർത്തീകരിക്കുന്ന ഒരു വലിയ സൽക്കർമ്മമാണ് സുന്ദരമായൊരു നാട്ടിൽ ദർസ് നടക്കുക എന്നറിഞ്ഞാൽ.
അതുകൊണ്ട് ബാധ്യതയുടെ പൂർത്തീകരിക്കുന്ന കർമ്മമാണ് എന്നറിഞ്ഞാൽ മനസ്സിലാക്കി ഇടപെടാൻ
അള്ളാഹു അത് മനസ്സിലാക്കി ഇടപെടാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
നൽകട്ടെ.
ഹബീബ് റസൂലുള്ളാഹി അൽ അമീനായി മാറി.
അമീനായി മാറി.
അങ്ങനെ അമാനത്തിൽ അള്ളാഹു തആല പൂർത്തീകരണം ആയപ്പോ നാൽപ്പത് വയസ്സായപ്പോ വലിയ ഉത്തരവാദിത്തമാണ് പിന്നെ ഏൽപ്പിച്ചത്.
ആയപ്പോ വയസ്സായപ്പോ
ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഇത് വലിയ ഉത്തരവാദിത്തം. ഇത് ഓതിക്കേട്ട തങ്ങൾ എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
എനിക്ക് കഴിവില്ല, എനിക്കത് ഏറ്റെടുക്കാൻ കഴിയൂല എന്നാണ് ആദ്യം പറഞ്ഞത്.
കഴിവില്ല ആദ്യം പറഞ്ഞത്.
മാ അന എനിക്ക് നിങ്ങൾ പറഞ്ഞ മാതിരി അങ്ങനെ ഓതാൻ അറിയില്ല. അങ്ങനെയല്ലേ മറുപടി ഉള്ളത്?
മറുപടി ഉള്ളത്
അല്ലാതെ നാൽപ്പത് വയസ്സുള്ള റസൂലുള്ളാക്ക് യുവാവായ തങ്ങളെ മുമ്പിൽ ഇഖ്റ ബിസ്മി പറഞ്ഞു കൊടുത്താൽ അറബിയായ തങ്ങൾക്ക് അത് ഓതാൻ കഴിയൂലെന്നോ?
പറഞ്ഞു കൊടുത്താൽ ഓതാൻ കഴിയൂലെന്നോ പറയാൻ കഴിയൂലെന്നോ
ആ പദം ഏറ്റു പറയാൻ കഴിയൂലെന്നോ? എന്താണ് മാനബി കാരി എന്ന് പറഞ്ഞാല്?
എന്ന് പറഞ്ഞാല്
ഈ ഏൽപ്പിക്കപ്പെടുന്ന ബാധ്യത അത് കൃത്യമായി നിർവഹിക്കാൻ കഴിവുള്ള ആളല്ല ഞാൻ.
ബാധ്യത കൃത്യമായി ആളല്ല ഞാൻ.
ജിബ്രീൽ വിട്ടില്ല, കാരണം ജിബ്രീലിന്റെ ഓർഡർ അങ്ങനെയാണ്.
വിട്ടില്ല, ഓർഡർ അങ്ങനെ ഞങ്ങളത് ഏറ്റെടുത്ത് പോണെന്നാ ആവർത്തിച്ച്
തങ്ങളത് ഏറ്റെടുപ്പിച്ച് തിരിച്ചു പോണെന്നാ, ആവർത്തിച്ച് ആവർത്തിച്ച്. അതിന് പല സംഭവങ്ങളും അവിടെ ഉണ്ടായതായി ചരിത്രങ്ങൾ പറയുന്നു.
ചരിത്രങ്ങൾ പറയുന്നു.
അങ്ങനെ തങ്ങൾ ഏറ്റെടുത്തപ്പോ അമാനത്ത് ഏറ്റെടുത്ത എല്ലാ അമാനത്തിലും പൂർത്തീകരണം കിട്ടിയ മുത്തുനബി ഇഖ്റ ബിസ്മി ഏറ്റെടുത്തപ്പോ തങ്ങൾക്ക് വിറയലും ബേജാറുമാണ് ഉണ്ടായത്.
അപ്പോ ഏറ്റെടുത്ത ആ അമാനത്തിൽ കിട്ടിയ ഏറ്റെടുത്തപ്പോ ഉണ്ടായത്
ഇത് കുതിരളിക്കാനുള്ള സംഗതിയല്ല ഇൽമ എന്ന് പറഞ്ഞാൽ.
എന്നറിഞ്ഞാൽ
വിറയലും ബേജാറും വേവലാതിയാണ് ഉണ്ടായത്.
ഉണ്ടായത്
വന്ന് ഖദീജ ബീവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സമ്മിലൂനി, ഒന്ന് സഹകരിക്കൂ, ഒന്ന് പുതപ്പിട്ട് തരും നിങ്ങള്.
തരുങ്ങൾ
ഉടനെ ഖദീജ ബീവി പറഞ്ഞെന്താ, തങ്ങൾക്കൊരു പ്രശ്നം വരൂല, തങ്ങൾ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ വലിയ കണിശതയുള്ള ആളാണ് തങ്ങൾ, അതുകൊണ്ട് തങ്ങൾക്കൊരു പ്രയാസവും അള്ള തരൂല.
എന്താ വരൂല, ആളാണ് തങ്ങൾ,
ഈ ആശയല്ലേ ഇമാം ബുഖാരി പഠിപ്പിച്ചു തന്നത്?
ആശയല്ലേ
ഉത്തരവാദിത്തം നിർവഹിക്കുന്നവർക്ക് ഒരു പ്രശ്നവും വരൂല, ഒരു ബുദ്ധിമുട്ടും വരൂല.
വരൂല, വരൂല.
ലാ യുഖ്സിക അല്ലാഹു അബദ, അങ്ങനെ കുറെ പറഞ്ഞിട്ടുണ്ട് ഖദീജ ബീവി.
പറഞ്ഞിട്ടുണ്ട് ഖദീജ ബീവി.
അങ്ങനെ മുത്തു റസൂലുള്ളാഹി ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പിന്നെ ജിബ്രീൽ വന്ന് ഓതിക്കൊടുത്താണ്, കെടുന്നാ പറ്റൂല, യാ ഖും യാ അയ്യുഹൽ മുദ്ദസിർ ഖും, പുതപ്പിട്ട് മൂടിയാ പറ്റില്ല, എടുക്കണ നബി എഴുന്നേൽക്കുക അവിടുന്ന് എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് ദൈവത്തിനിറങ്ങി.
ഏറ്റെടുത്ത് പറ്റൂല, എഴുന്നേൽക്കുക ഇറങ്ങി.
മുത്തഅല്ലിമീങ്ങളോടും നമ്മളോടും എല്ലാവരോടുമാണ് പറയുന്നത്, പതിമൂന്ന് കൊല്ലം ക്ഷമയായിരുന്നു തങ്ങളുടെ സഭയിൽ.
ആണ് പറയുന്നത് കൊല്ലം ക്ഷമയായിരുന്നു
ക്ഷമിക്കണം മുത്തഅല്ലിമീങ്ങൾ, നല്ലോണം ക്ഷമിക്കണം, പത്ത് കൊല്ലം ക്ഷമിക്കണം.
ക്ഷമിക്കണം, കൊല്ലം ക്ഷമിക്കണം.
മുത്തു റസൂലുള്ളാഹി പതിമൂന്ന് കൊല്ലം ക്ഷമിച്ചു, അൻപത്തിമൂന്ന് വയസ്സ് വരെ ക്ഷമയായിരുന്നു.
മൂന്ന് കൊല്ലം ക്ഷമിച്ചു, വയസ്സ് വരെ ക്ഷമയായിരുന്നു.
ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിലിട്ടു, ഏറ് കെട്ടി, ചോര വലിച്ചു, മുറിയായി, പരിഹാസങ്ങൾ, കൂക്കിവിളികൾ, എന്തെല്ലാം ആ മുത്തുനബി ഈ പരിശുദ്ധ ഖുർആൻ ഏറ്റെടുത്തപ്പോ അതിനുവേണ്ടി പ്രവർത്തിച്ചപ്പോ ഏൽക്കേണ്ടി വന്നു.
കഴുത്തിലിട്ടു, ഏറ് കെട്ടി, ചോര വലിച്ചു, പ്രയാസങ്ങൾ, എന്തെല്ലാം ആ മുത്തുനബി ഖുർആൻ ഏറ്റെടുത്തപ്പോ അതിനുവേണ്ടി ഏൽക്കേണ്ടി വന്നു.
മുത്തഅല്ലിമീങ്ങളെ, പഠിക്കണ കുട്ടികളെ പ്രയാസം സഹിക്കണം.
നിങ്ങളെ പഠിക്കുന്ന കുട്ടികളെ പ്രയാസം സഹിക്കണം.
അതാണ് നിങ്ങളെ എട്ട് കൊല്ലത്തെ പത്ത് കൊല്ലത്തെ ജീവിതം.
അതാണ് നിങ്ങൾ എട്ട് കൊല്ലത്തെ പത്ത് കൊല്ലത്തെ ജീവിതം.
മുത്തുനബിന്റെ ആ പതിമൂന്ന് കൊല്ലത്തെ ക്ഷമയാണത്.
മൂന്ന് ക്ഷമയാണ്.
അത് ക്ഷമിച്ചേ പറ്റൂ, സഹിച്ചേ പറ്റൂ.
ക്ഷമിച്ചേ പറ്റൂ, സഹിച്ചേ പറ്റൂ.
ഇതിന് തയ്യാറില്ലാത്തവന് ഇൽമുണ്ടാവൂല.
ഉണ്ടാവൂല.
ഇപ്പൊ ഇവിടെ താജുൽ മുഹഖ്ഖിഖ് ഓതി തന്നല്ലോ, എന്ത്?
ഇവിടെ ഓതി തന്നല്ലോ, എന്ത്?
അൽ മുഈനി അല തഫഖുഹി ഫിദ്ദീനി മൻ ഇഖ്താറഹു മിൻ ഇബാദ്. എന്താണ് പറഞ്ഞതിൻ്റെ അർത്ഥം? അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു. വലിയൊരു ഹംദാണ് ചെയ്തത്. മുത്തഅല്ലിമീങ്ങൾ എപ്പോഴും ചെല്ലണം അത്. അൽഹംദുലില്ലാഹിൽ ഫത്താഹിൽ ജവാദ് അൽ മുഈനി അല തഫഖുഹി ഫിദ്ദീനി മൻ ഇഖ്താറഹു മിനൽ ഇബാദ്. എന്താ അതിൻ്റെ അർത്ഥം? ഞമ്മക്കുള്ള എല്ലാം അതിലുണ്ട്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് ആരാ? അൽ ഫത്താഹി. നിങ്ങൾ ബേജാറൊന്നും വേണ്ട, എല്ലാ റിസ്ഖിന്റെയും എല്ലാ റഹ്മത്തിന്റെയും വാതിൽ തുറന്നു തരുന്ന അള്ളാഹു എന്നാ അതിൻ്റെ അർത്ഥം. എന്തിനാ അവിടെ മുത്തഅല്ലിമിന് അത് ഓതിക്കൊടുത്തത് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങള്? അൽ ഫത്താഹിൽ ജവാദി, അൽ ഫത്താഹി എന്ന് പറഞ്ഞത്. പിന്നെ പറഞ്ഞു അൽ ജവാദി. അവിടെ മഹാന്മാർ അർത്ഥം എഴുതി കൊടുത്തതിന് എന്താ? കസീരിൽ അത്വായി, ഓൻ നല്ലോണം തരുന്ന ആളാ അള്ളാഹു. അതുകൊണ്ട് മൂലയന്മാര് ഒരു വിഷയത്തിലും ബേജാറാവണ്ട. അതാണ് ആ തുടക്കം തന്നെ പഠിപ്പി. പക്ഷേ ഞാൻ നേരത്തെ പൊന്മള ഉസ്താദ് പറഞ്ഞ ഇത് പത്ത് കൊല്ലം കൊണ്ട് ഓതണ്ട പത്ത് കൊല്ലം ഇവിടെ ഒരു കൊല്ലം കൊണ്ട് ഓതുകയല്ലേ, പിന്നെ എവിടുന്നപ്പോ ഇതൊക്കെ മനസ്സിലാകുക? കുറച്ചൊക്കെ സമയം പിടിക്കും, കാലം പിടിക്കും. ക്ഷമിക്കണം, നമ്മൾ സഹിക്കണം, അപ്പളേ പടിയുള്ളൂ. അൽ ഫത്താഹി അൽ ജവാദി, ഈ രണ്ട് വിശേഷണം നമ്മൾ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കണം. എനിക്കെൻ്റെ ഒരു ഉസ്താദ് ഇജാസത്ത് എന്ന ദിക്റ നിസ്കാരശേഷം യാ ഫത്താഹി നാൽപ്പത്തിരണ്ട് പ്രാവശ്യം ചെല്ലാൻ ഞാൻ ചെല്ലലുണ്ട്. അതൊരു വലിയ പൗറുള്ള ദിക്റ യാ ഫത്താഹി. ആ ദിക്റ അവിടെ അൽഹംദുലില്ലാഹിൽ ഫത്താഹിൽ ജവാദ്. എന്നിട്ട് പിന്നെ പറയണ്ടേ, അതല്ലേ ഇപ്പൊ നമുക്കൊരു വിഷയം, കുട്ടികൾക്ക് ഭക്ഷണം കിട്ടുവോ, കുട്ടികൾക്ക് ജോലി കിട്ടുവോ, മൂലരായ അന്നത്തെ കാലത്ത് ജീവിക്കാൻ കഴിയോ? പിന്നെ മൂലന്മാരൊക്കെ പിന്നെ മരിച്ചലാ. എവിടുന്ന ഈ വക പൊട്ടത്തരം ചോദിക്കല്? ഇങ്ങനെ കുറെ ഒരു ഒരു അടിസ്ഥാനമില്ലാത്ത അഖീദകളുണ്ട്. മൂലയന്മാർ അത്ര സുഖം ആർക്കാ ഉള്ളത്? നല്ല മൂലരാവണം. ഞാൻ പറയലുണ്ട്, എൻ്റെ നാട്ടിൽ കടമില്ലാത്ത ഒരാൾ ഞാനാ. എൻ്റെ സ്നേഹിതന്മാരൊക്കെ ഓത്ത് നിർത്തി പല മേഖലയിലും ജോലിക്കൊക്കെ പോയാല് ഒലിപ്പം ഇങ്ങനെ പ്രശ്നത്തിന് പരിഹാരത്തിന് വരും. ഇജിപ്പം അന്ന് അങ്ങനെ ഓതി ഇജി കഴിച്ചില്ല, ഞങ്ങളിപ്പോ ഈ ഘട്ടക്കാലത്തില്ല, ഗൾഫ് പോയി കുടുങ്ങി. ഇപ്പൊ എന്തിനും ആരും സഹായിക്കാനും ഇല്ല. എന്തെങ്കിലും ഒരു സംഗതി നടക്കണമെങ്കിൽ ബാങ്കിക്ക് ലോൺ എടുക്കാൻ മണ്ടണം. നമ്മളെ സംബന്ധിച്ചാ ഒന്നും വേണ്ടല്ലോ, നമ്മൾ കല്യാണം തീരുമാനിച്ചാൽ മതി, അപ്പോൾ നടത്തും അത് ആൾക്കാർ. അതാണ് നടക്കും അത്. അൽ ഫത്താഹിൽ ജവാദി. ഇതൊക്കെ വിശദമായി എന്നോട് മുസ്തഫ കുറച്ച് പറഞ്ഞാൽ മതി, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്, തോനെ പറയണില്ല. ഞാനെങ്കിൽ കൊളത്തൂർ ഉസ്താദ് ഇവിടെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അപ്പൊ ഇനി ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വിശാലമായി രക്ഷിതാക്കളൊക്കെ ഒന്ന് വരുവേണ്ടി നമുക്ക് വിശാലമായിട്ട് ആ ഹംദിൻ്റെ ഒക്കെ അർത്ഥമൊക്കെ ഒന്ന് പഠിക്കണം, എന്താണ് അവിടെ പറഞ്ഞത് എന്നൊക്കെ, എന്താണ് ഫത്ഹുൽ മുഈനിൽ ആ പറഞ്ഞ ഓരോ പദവും ആയത്തിൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിലാണ് ആ ഓരോ പദവും കൊടുത്തിട്ടുള്ളത്. അതാ പത്ത് കൊല്ലം വേണമെന്ന് പറഞ്ഞത്. പരിഭാഷ അർത്ഥം വെച്ച് പോയാൽ കിട്ടൂല അത്.
അൽ മുഈനി അല തഫഖുഹി ഫിദ്ദീൻ, അൽ മുഈനി അൽ മുവഫിഖീൻ അർത്ഥം എഴുതി കൊടുത്തത് അവിടെ.
കൊടുത്തത് അവിടെ എങ്ങനെ കൊടുത്തത്?
എന്തേ അങ്ങനെ കൊടുത്തത്? മുഈനി എന്ന ഇസ്മി വസ്ഫിനെ അല തഫഖുഹി അല കൊണ്ട് തഅദിയത്താക്കിയപ്പോ അവിടെ തൗഫീഖിന്റെ മയനാന്റെ മേലെ ഹംല ചെയ്യണം മുഈനിനെ.
എന്ന വസ്തുവിനെ ിയപ്പോ മീനിനെ
അതാ അയൽ മുവഫിഖീന്ന് കൊടുത്തത്.
കൊടുത്തത്.
അങ്ങനെ ബഹ്റുൽ ഉലൂമൊക്കെ നമുക്ക് ഓതി തരിക ഉസ്താദുമാര്.
അങ്ങനെ
അത് വെറുതെ കൊടുത്ത അർത്ഥമല്ല, ആ അർത്ഥവും ഈ കലിം ഈ ഇബാറത്തും കൂടി ബന്ധമുണ്ട്.
ആ അർത്ഥവും കൂടി ബന്ധമുണ്ട്.
എന്താണ് ഈ തഫഖുഹ് എന്ന് പറഞ്ഞാൽ? തഫഉലു വസനാണ്.
എന്തിനാണ്?
അങ്ങനെ പഠിക്കണം നമ്മൾ. എന്താ തഫഉലു വസനിന്റെ സവിശേഷത എന്താണ്?
എന്താണ്?
കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് പഠിക്കുക എന്നാണ്.
പഠിക്കുക എന്നാണ്.
ആ തഫഖുഹ് എനിക്ക് തൗഫീഖ് കിട്ടണ ആർക്കാണ്? മനിഖ്താറഹു മിനൽ ഇബാദ്, അള്ള തെരഞ്ഞെടുത്ത അടിമകൾക്ക്, വേറെ ആർക്കും കിട്ടൂല.
വിവാദ്
അപ്പൊ അൽഹംദുലില്ലാ നമ്മളെ കുട്ടികളൊക്കെ അള്ള തെരഞ്ഞെടുത്ത ആൾക്കാരെ കൂടുതൽ അള്ളാഹു ആക്കട്ടെ.
കുട്ടികളൊക്കെ
അള്ളാഹു ആ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ എന്ന് പറഞ്ഞ ആ കൂട്ടത്തിൽ നമ്മളെ മുത്തഅല്ലിമീങ്ങളെ പെടുത്തട്ടെ.
ഖൈറൻ പറഞ്ഞ പെടുത്തട്ടെ,
അവരെ ചേർക്കാൻ വന്ന ദർസ് തുടങ്ങാൻ വന്ന രക്ഷിതാക്കളൊന്നും ആശങ്കപ്പെടണ്ട.
പെടണ്ട.
എല്ലാ ഫത്താഹും ജവാദും അള്ളാഹുവാണ്.
അല്ലാഹുവാണ്.
കുട്ടികൾക്കൊന്നും അതിൻ്റെ പേരിൽ ഒരു പ്രശ്നവും വരില്ല, ഒരു പ്രയാസം വരില്ല, ഒരു ബുദ്ധിമുട്ടും വരില്ല. അള്ളാഹു തആല ഒരു ബുദ്ധിമുട്ടും അള്ളാഹു വരുത്താതിരിക്കട്ടെ.
തആല
ഇൽമ പഠിച്ചിട്ട് നമ്മളെ കുട്ടികളെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ.
രക്ഷപ്പെടുത്തട്ടെ,
അള്ളാഹു കഴിച്ചിലാക്കുമാറാകട്ടെ. അള്ളാഹ് സന്തോഷത്തിലാക്കട്ടെ.
ലാക്കട്ടെ,
അള്ളാഹ് റാഹത്തിലാക്കുമാറാകട്ടെ.
മാറാകട്ടെ.
അതുകൊണ്ട് രക്ഷപ്പെടാൻ ഏക മാർഗേ ഉള്ളൂ, കിതാബ് പഠിക്കുക, ഇൽമ പഠിക്കുക, എന്നാ രക്ഷപ്പെടുക, ഒരു സംശയമില്ല.
ഉള്ളൂ കിതാബ് പഠിക്കുക, ഇൽമ പഠിക്കുക, രക്ഷപ്പെടുക.
തങ്ങൾ പതിമൂന്ന് കൊല്ലം കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് ഒന്നും അങ്ങോട്ട് ഇതില്ല, പ്രതിരോധമില്ല, അങ്ങനെ അങ്ങട് പഠിച്ചു.
കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് ഒന്നും വിരോധമില്ല.
അല്ല, ദീനി ദൈവത്തിന് ഒരു പത്ത് കൊല്ലം ക്ഷമിക്കണം, അതതിൻ്റെ ഒരു റൂട്ട് പെട്ടതാണ്.
ക്ഷമിക്കണം, അതതിൻ്റെ പെട്ടതാണ്.
ആ ക്ഷമയാണ് ഈ മുത്തല്ലിമീങ്ങൾ ക്ഷമിക്കേണ്ടത്.
ക്ഷമിക്കുന്നത് കഴിഞ്ഞപ്പോ പറഞ്ഞയച്ചു,
കൊല്ലം കഴിഞ്ഞപ്പോ ജിബ്രീലിനാട് പറഞ്ഞയച്ചു, മക്ക ഹറമിൽ നിന്ന് ആട് കൊണ്ടുപോയി, അവിടേക്ക് ആകാശ ലോകത്ത് കണ്ട് കൊണ്ടുപോയി.
കൊണ്ടുപോയി മേറാജ്.
ഇസ്രാ മിഅ്റാജ് നമുക്കറിയാലോ.
നമുക്കറിയാലോ.
സാഹിബുൽ ബുറാഖി വ റഫ്റഫിൽ ലൈല റസൂലുള്ളാഹ് സലവാത്തു തഹിയാത്തുൻ അലൈഹി സലാം. മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസ് വരെ ബുറാക്ക്. അവിടുന്ന് പിന്നെ അങ്ങോട്ട് പോയതോ അതാ റഫ് റഫ്. ആ വാഹനത്തിന്റെ പേരാണ് റഫ് റഫ് ലൈല. ആ ആ വാഹനപ്പുറ കൊണ്ട് തങ്ങളങ്ങോട്ട് ലോകം മുഴുവനും ഇങ്ങോട്ട് കണ്ടപ്പോ എല്ലായിടത്തും തങ്ങൾ ലീഡർ തന്നെയാണ്, അനുഭവിച്ചറിയാണ്.
കണ്ടപ്പോ ചെറിയാണ്
അതാണ് കാണിച്ച് സന്തോഷിപ്പിച്ച് ഇങ്ങോട്ട് വന്ന് തിരിച്ചു വന്നിട്ട് തങ്ങളോട് പറഞ്ഞു, നീ ഈ നാട്ടിൽ നിൽക്കണ്ട നബി, പോയിക്കോളി വിടുന്നു പറഞ്ഞു.
വന്ന് എന്നോട് പറഞ്ഞു,
അതാണ് മദീനത്തേക്ക് പോയത്, ഹിജ്റ പോയത്.
അള്ളാഹു തആല മുത്തുനബിന്റെ ആ പാതയിൽ ഈ ദീനി ദഅവത്തിന്റെ മാർഗമായി ദർസ് ഓതനോൽക്ക് ഓതന റൂട്ടിലും ഓതിക്കൊടുക്കണോൽക്ക് ആ റൂട്ടിലും അവരെ തീറ്റിപ്പോറ്റുന്ന കമ്മിറ്റി നാട്ടുകാർക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങളും നമുക്കൊക്കെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ചൊരു അൽ അമീനായി മാറി മരിക്കാൻ ഇതൊക്കെ ഒരു കാരണമാക്കി തരട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പാതയിൽ ദർസ് റൂട്ടിലും ആ റൂട്ടിലും നാട്ടുകാർക്ക് ഉത്തരവാദിത്തങ്ങളും ങ്ങളൊക്കെ മരിക്കാൻ ചെയ്ത്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.